മനസ്സിലായോ? വെച്ചാൽ കിടക്കാനൊരു വീടും മൂന്ന് നേരത്തെ ഭക്ഷണവും കൊണ്ടാണ് ലോകത്തിലെ ഏറ്റവും വലിയ ലക്ഷറി.
ധ്യാൻ പറയുന്ന ഈ കാര്യം അക്ഷരം പ്രതി ശരിയാണല്ലേ? അതായത് തല ചായ്ക്കാനൊരിടവും അന്നന്ന് കഴിക്കാനുള്ള ആഹാരവും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾക്ക് ഹാപ്പിയായിട്ട് ജീവിക്കണം. കാരണം അത്യാവശ്യം ആരോഗ്യമൊക്കെ ഉണ്ടെങ്കിൽ അന്നുള്ള ആഹാരം ഈസിയാണ്. ഏത് ജോലി ചെയ്യാനും ഒരു മനസ്സുണ്ടെങ്കിൽ ആഹാരത്തിന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. പലപ്പോഴും നമ്മൾ നമ്മുടെ സ്റ്റാൻഡേർഡ് അനുസരിച്ചുള്ള ജോലിയല്ല, അല്ലെങ്കിൽ അതെനിക്ക് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ മടി പിടിച്ചിരിക്കുമ്പോഴാണ് നമ്മൾ ആഹാരത്തിന് പോലും ബുദ്ധിമുട്ടുള്ളവരായിട്ട് മാറുന്നത്. പക്ഷേ ഇന്ന് അത്യാവശ്യം നല്ലൊരു ജോലിയും ആഹാരത്തിനുള്ള വകയും ഒരു കൊച്ചു വീടുമുണ്ടെങ്കിലും ഒന്നും നമ്മുടെ സ്വപ്നങ്ങളൊന്നും നിലയ്ക്കുന്നില്ല. വീണ്ടും വീണ്ടും നമ്മൾ ലക്ഷറിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ എന്തെല്ലാം ചെയ്യാമോ, നമ്മുടെ ആരോഗ്യം നശിപ്പിക്കുന്നു, നമ്മുടെ മാനസികമായിട്ട് നമ്മൾ നമ്മ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു, ചിന്തകൾ കൂടുന്നു, നമ്മളങ്ങനെ ഒന്നിലും സാറ്റിസ്ഫൈഡ് അല്ലാതെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നൊരു കാലഘട്ടമാണ്. പിന്നെ നമ്മൾ ചെയ്യുന്നൊരു കാര്യം നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാരെ നോക്കുകയാണ്. എന്നിട്ട് അവരെ പോലെ ആവണം, അല്ലെങ്കിൽ അവർ മേടിക്കുന്ന വിലയേറിയ സാധനങ്ങൾ എനിക്ക് മേടിക്കണമെന്ന് പറഞ്ഞ് എനിക്ക് കഴിവില്ലെങ്കിൽ കൂടിയും കടമെടുത്തും മറ്റും വാങ്ങിക്കാനുള്ളൊരു വ്യഗ്രത നമ്മളിൽ ഉണ്ടാവുകയാണ്. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മാനസിക സമാധാനത്തെ ഇല്ലാതാക്കും, നമ്മുടെ ആരോഗ്യത്തെ ഇല്ലാതാക്കും, നമ്മുടെ എല്ലാ രീതിയിലുള്ള സന്തോഷത്തെയും ഇത് ആക്ച്വലി ഇല്ലാതാക്കും. അതുകൊണ്ട് ഉണ്ണാനും ഉടുക്കാനും തല ചായ്ക്കാനൊരിടവും ഉണ്ടെങ്കിൽ സന്തോഷമായിട്ട് മുന്നോട്ട് പോകും. ഇങ്ങനെ സന്തോഷമായിട്ട് മുന്നോട്ട് പോകുന്ന ആൾക്കാരാണെങ്കിലേ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.